ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച, നോമ്പിൽ മുപ്പത്തിനാലാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം Remember me Lord, കർത്താവെ എന്നെ ഓർക്കണമേ. അതിനാധാരമായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം. And he said, Jesus, remember me when you come into your kingdom. പിന്നെ അവൻ, യേശുവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. വളരെ പരിചിതമാണ് ഈ ഒരു ഭാഗം. യേശുവിൻ്റെ ഒപ്പം ക്രൂശിൽ തറയ്ക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ, പൊതുവെ ഒരു വിലയിരുത്തൽ പറയുന്നത് കള്ളൻ എന്ന നിലയിലാണ്. കാരണം അക്കാലത്ത് ക്രൂശ് മരണം വിധിച്ചിരുന്നത് രാജ്യദ്രോഹികൾക്കും വലിയ ക്രിമിനൽ ഒഫൻസ് ചെയ്ത ആളുകൾക്കുമാണ്, വലിയ രാജ്യത്തിനെതിരായ വലിയ കൊള്ള ചെയ്ത ആളുകൾ. അപ്പം അങ്ങനെ ഒരു പരിഗണനയിലാണ് കള്ളൻ എന്നുള്ള ഒരു പ്രയോഗം നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നത്. ഈ മനുഷ്യൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ. ശരിക്കും മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഏതു നിമിഷവും മരിക്കപ്പെടാം. അത്തരമൊരു അവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യനെ സ്വാഭാവികമായി നിർജീവതയിലേക്ക് നയിക്കുന്ന ഒരു സംഭവമാണ്. ക്രൂശിൽ കിടക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് വലിയ ശാരീരിക ക്ലേശതകൾ അനുഭവിക്കേണ്ടതുണ്ട്. കാരണം അവർക്ക് സ്വാഭാവികമായി ശ്വാസമെടുക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ കൈകാലുകൾ തറയ്ക്കപ്പെട്ട ആണിയിൽ നിന്നുള്ള വലിയ വേദന, ശരീരത്തിൽ വിവിധ ഭാഗങ്ങൾ അടിയേറ്റതിൻ്റെയും മുറിവേൽപ്പിക്കപ്പെട്ടതിൻ്റെയൊക്കെ വലിയ കഠിനമായ വ്യഥയും, തൻ്റെ ശരീരം കൈകാലുകൾ തൂങ്ങി നിൽക്കുന്നതിൻ്റെ ബദ്ധകളുമെല്ലാം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊന്നും ചിന്തിക്കാനായിട്ടുള്ള ഒരു സാവകാശമോ സന്ദർഭമോ ഒന്നും മനുഷ്യർക്കുണ്ടാകും. സ്വാഭാവികമായി അവർ ചെയ്യുന്നത് മറ്റുള്ളവരെ പക്ഷി പഴിക്കുകയും പ്രാകുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് അന്നുണ്ടായിരുന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ച് ആശ്ചര്യപ്പെടുത്തിയത്, തങ്ങൾക്കൊപ്പം ക്രൂശിക്കപ്പെട്ട യേശു കർത്താവിനെ സംബന്ധിച്ച് അവൻ്റെ ഒരു കളങ്കവുമില്ല, ഒരു കുറ്റവുമില്ല, ഒരു കുറവും പറയാനില്ല. ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെന്ന അർത്ഥത്തിൽ അവർ മനസ്സിലാക്കിയത് ദൈവപുത്രൻ എന്ന നിലയിലാണ്. കാരണം ദൈവത്തിനും ദൈവ ദൈവത്തിന് മാത്രമേ കളങ്കമില്ലാതിരിക്കാൻ കഴിയൂ. മനുഷ്യനെന്ന നിലയിൽ ഞങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അത് വളരെ മനോഹരമായി അവൻ വിശദീകരിക്കുന്ന ഇങ്ങനെ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ, നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായിട്ടല്ലോ കിട്ടുന്നത്, ഇവനോ അരുതാത്തത് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുക. ശരിക്കും ലൈഫിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ തിരിച്ചറിവാണ്. ഇപ്പം നമ്മളൊരു ക്രൈസ്തവനായി ജീവിക്കുമ്പോൾ നമുക്ക് ഏറ്റവും അധികം ഉണ്ടാകേണ്ടതും ഈ തിരിച്ചറിവാണ്.
ഇവിടെ ക്രൂശിൽ കിടന്നൊരു കള്ളൻ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അവൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിൽ അവൻ തൻ്റെ രക്ഷയ്ക്ക് ആധാരമായതിനെ കണ്ടെത്താനുള്ള മനഃപൂർവ്വമായ പരിശ്രമം അവൻ നടത്തുകയാണ്. ഇന്ന് ആയുസ്സോടെ ബലത്തോടെ നിൽക്കുന്ന നമുക്ക് എത്രത്തോളമാണ് ഇത് അന്വേഷിക്കാൻ സമയം കിട്ടുന്നത്? തൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിലും അവൻ കാണിക്കുന്ന ഒരു വലിയ പ്രത്യാശയുണ്ട്. അവൻ അനുതപിച്ച് താഴ്മയോടെ ക്രിസ്തുവിൻ്റെ കാരുണ്യത്തിനായിട്ട് അപേക്ഷിക്കുന്ന മനോഹരമായ നിമിഷമാണ് നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, Remember me Lord, കർത്താവേ എന്നെ നീ ഓർക്കണമേ. ഈ ഭാഗത്തെ നമ്മൾ കുറച്ചുകൂടെ ആഴമായി പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൻ്റെ യേശുവിൻ്റെ മറുപടി കൂടെ ചേർത്ത് വെക്കുമ്പോൾ മാത്രം യേശു പറയുകയാണ്, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കും എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. കാരണം ആ മനുഷ്യൻ പ്രകടിപ്പിക്കുന്നത് കേവലം അദ്ദേഹത്തിന് ഈ ഭൂമിയിൽ ഇനിയൊന്നും നേടാനില്ല, ഇനിയൊന്നും നേടുവാനായിട്ട് കഴിയുകയില്ല. ആ ലാസ്റ്റ് മൊമെൻറ്റിൽ അവൻ കാണിക്കുന്ന പ്രത്യാശ എന്ന് പറയുന്നത് ഒരു നിത്യരാജ്യത്തിൻ്റെ അനുഭവം അവനിലുണ്ടാകണമെന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് അവനെ കടുത്ത അനുതാപത്തിലേക്കും ദൈവത്തിൻ്റെ കാരുണ്യം അന്വേഷിക്കുന്നതിലേക്കും അവൻ പരിശ്രമിക്കുന്നുണ്ട്. ശരിക്കും ഇവിടെ പരിശോധിക്കുമ്പോൾ ആ ലാസ്റ്റ് മൊമെൻറ്റിൽ അവൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുക. ഇവിടെ ഒരു തെറ്റിദ്ധരിക്കാനുള്ള ഒരു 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 സാധ്യതയുണ്ട്. കാരണം ആ ലാസ്റ്റ് മൊമെൻറ്റിൽ ഞാൻ പറഞ്ഞാൽ മതിയല്ലോ എന്നാണ് പൊതുവിലുള്ളൊരു ചിന്ത. എന്നാൽ ഏതാണ് ആ ലാസ്റ്റ് മൊമെൻറ്റ് എന്ന് ചിന്തിക്കുമ്പോഴാണ് നൗ എന്ന അർത്ഥത്തിലേക്ക് നമ്മളെത്തുന്നത്. അതുകൊണ്ടാണ് യേശു കർത്താവിന് മറുപടി ഉള്ള സ്ഥിതി, ഇന്ന് നീ എന്നോടുകൂടി പറുദീസയിലിരിക്കും, ഇന്ന്, നൗ എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഇന്നാണ് നമ്മൾ അനുതപിക്കേണ്ടത്. നമ്മൾ ഒരിക്കലും അത് വൈകിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത് എന്ന് വേദപുസ്തകം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. രക്ഷയ്ക്ക് ആധാരമായി നമ്മൾ ജീവിക്കുന്നതും അനുതപിക്കുന്നതും ദൈവസന്നിധിയിലേക്ക് മടങ്ങി ഇന്നായിരിക്കണം എന്ന് വളരെ കൃത്യമായിട്ട് പറയുക. രണ്ട് കൊരിന്ത്യർ ആറ് രണ്ട് പറയുന്നുണ്ട്, ഇന്നാണ് ആ രക്ഷാകരമായ ദിവസം എന്ന് പറയുക. ശരിക്കും ഈ വാക്യം ഓർമ്മപ്പെടുത്തുന്നത് കാലതാമസം അപകടകരമായിരിക്കും എന്ന് പറയുക. എബ്രായർ മൂന്ന് പതിനഞ്ച് പറയുന്നൊരു വാക്യമുണ്ട്, അതിങ്ങനെയാണ്: ഇന്ന് നിങ്ങൾ അവരുടെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ഹൃദയം കാഠിന്യമാക്കരുത് എന്ന് പറയും. ഹൃദയം കഠിനമാകുന്ന ദോഷം കൊണ്ടുവരുമെന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആമോസ് നാല് പന്ത്രണ്ട് പതിമൂന്ന് വായിക്കുമ്പോൾ വൈകിയ അനുതാപത്തിന് ദൈവവിധി ഉണ്ടായിരിക്കും എന്ന് വളരെ കൃത്യമായിട്ട് പറയുക. ഒന്ന് രണ്ട് പത്രോസ് മൂന്ന് ഒൻപത് പറയുന്നത് ദൈവം ക്ഷമയുള്ളവനാണ്, പക്ഷേ അതിന് പരിധിയുണ്ട് എന്നും പറയുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, അനുതപിക്കാനുള്ള സമയമാണിത്. ഒരിക്കലും അത് വൈകിപ്പാൻ ശ്രമിക്കരുത്. വൈകുമ്പോൾ നിങ്ങളുടെ ഹൃദയം കഠിനപ്പെടാം, ആത്മാവ് അശ്രദ്ധപ്പെടാം, ദൈവത്തിന് സമയപരിധി കഴിയാം.
അതുകൊണ്ട് ഇന്ന് അനുതപിച്ച് മടങ്ങി വരുവാനായിട്ടാണ് ഈ മനുഷ്യൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. യേശു കർത്താവിൻ്റെ കരുണ ആ നിമിഷം തന്നെ അവൻ ഓഫർ ചെയ്യുക. എല്ലാവർക്കും പ്രത്യാശ നൽകുന്ന ദൈവത്തിൻ്റെ ശക്തി അവിടെ വെളിപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പുലർത്തേണ്ട ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞ് ഞാൻ ഈ വാക്കുകളെ അവസാനിപ്പിക്കുക. ഒന്ന്, എത്ര വലിയ പരീക്ഷണങ്ങളുടെ ശോധനകളുടെ മധ്യത്തിൽ നമ്മുടെ വിശ്വാസത്തെ നമ്മൾ നിലനിർത്തേണ്ടതുണ്ട്. ഇത്രയും ക്രൂരമായ നിമിഷത്തിലും വേദനാജനകമായ നിമിഷത്തിലും അവൻ തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഡാർക്കായിട്ട് ഇരുണ്ട സമയങ്ങളിൽ പോലും ദൈവത്തെ വിശ്വസിക്കാൻ അവൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ട്, അവൻ്റെ പ്രാർത്ഥന, എന്നെ ഓർക്കണമേ. എത്ര മനോഹരം, എല്ലാം ഉണ്ട് അതിൽ. എന്നെ ഓർക്കണമേ. ഒരാൾ ഓർക്കപ്പെടുക എന്നുള്ള എത്ര മനോഹരമായ നിമിഷമാണ്. കർത്താവോട് പറയാം, എന്നെ ഓർക്കണമേ. യേശു കർത്താവിന് മറുപടിയും അങ്ങനെ തന്നെയാണ്. ഇന്ന് നീ എന്നോട് കൂടെ പറഞ്ഞത് ഞാൻ നിന്നെ ഓർക്കുന്നു, I remember you എന്ന് വളരെ കൃത്യമായിട്ട് യേശു കർത്താവ് പറയുകയാണ്. അവൻ്റെ അപേക്ഷ ജനുവനായിരുന്നു, അത് മാനിക്കപ്പെട്ടു. മറ്റൊന്നുള്ളത് മാനസാന്തരത്തിൻ്റെ അടിയന്തരതയെക്കുറിച്ചാണ്. നമ്മുടെ ഹൃദയങ്ങളെ അവനിലേക്ക് തിരിക്കുന്ന ആ നിമിഷം അത് ഇന്നായിരിക്കണം, ഇപ്പോളായിരിക്കണം, ഈ നിമിഷമായിരിക്കണം എന്ന് നമ്മൾ ഓർമ്മപ്പെടു നമ്മളെ ഓർമ്മപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് ഈ മനുഷ്യൻ്റെ ജീവിതം നമ്മളെ ഒരുപാട് ചിന്തകളിലേക്ക് നയിക്കുന്നുണ്ട്. നമ്മളെപ്പോഴാണ് രൂപാന്തരപ്പെടേണ്ടത്, മാനസാന്തരപ്പെടേണ്ടത്, രക്ഷയുടെ അനുഭവത്തിലേക്ക് വരേണ്ടത്? ഈ നിമിഷമാണ്, ഇന്ന് തന്നെയാണ്. ആ തിരിച്ചറിവിൽ നിലനിൽക്കുവാൻ നമുക്ക് സാധ്യമാകുമ്പോഴാണ് നമുക്കും പറയാൻ കഴിയും, Remember me Lord, കർത്താവേ എന്നെ ഓർക്കണമേ എന്ന് സിൻസിയറായി പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് അതിനൊത്തവണ്ണം ജീവിപ്പാൻ സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, അവിടെ ഞങ്ങളെ സദാകാലം ഓർക്കും ദൈവമാകുന്നുവല്ലോ. നിൻ്റെ കരുണയുടെ തണലിൽ നാൾതോറും ജീവിപ്പാൻ അവിടെ ഞങ്ങളെ സഹായിക്കുന്നുവല്ലോ. അവിടുത്തെ അളവറ്റ കാരുണ്യം അനുഭവിച്ചുകൊണ്ട് ഈ നാളുകൾ ജീവിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ കുറവുകളെ കുറ്റങ്ങളെല്ലാം അവിടെ ക്ഷമിക്കണമേ. ഈ നിമിഷം നിൻ്റെ സന്നിധിയിൽ അനുതപിച്ച് മടങ്ങി വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രക്ഷ വൈകിപ്പിക്കാതെ ഇന്ന് തന്നെ അത് കരഗതമാക്കുവാൻ ഞങ്ങളെല്ലാവരെയും അവിടെ സഹായിക്കണം. പ്രാർത്ഥനയും യാചനയും ശ്രദ്ധ വെച്ച് കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.